കണ്ടാൽ പുല്ല് വെച്ച് പിടിപ്പിച്ച മൈതാനം പോലെ തോന്നുമെങ്കിലും സംഗതി വലിയൊരു കുളമാണ്. വർഷങ്ങളായി നാട്ടുകാർ കുളിക്കുന്നതും മറ്റും ഉപയോഗിച്ചിരുന്ന ചേർപ്പ് അങ്ങാടിക്കുളമാണ് അധികൃതരുടെ അനാസ്ഥ മൂലം നശിക്കുന്നത്. ഒരു വർഷം മുമ്പ് വരെ സമീപവാസികൾ കുളിക്കുന്നതിനും മറ്റും ഉപയോഗിച്ചിരുന്ന കുളമാണ് പുല്ലും ചണ്ടിയും കയറി നശിച്ചത്.
വർഷങ്ങൾക്ക് മുൻപ് ജീർണാവസ്ഥയിലായിരുന്ന കുളം ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് പുനർനിർമ്മിച്ചത്. കുളത്തിന്റെ ഇരുവശങ്ങളിലും ഇടിഞ്ഞുകിടന്നിരുന്ന ബണ്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി പഞ്ചായത്ത് കരിങ്കൽ ഉപയോഗിച്ച് കെട്ടി പുനർനിർമ്മിച്ചു. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ കുളത്തിന്റെ കരിങ്കൽ കെട്ടിയ പല ഭാഗങ്ങളും തകർന്നു. കുളത്തിന്റെ കരിങ്കൽ ഭിത്തിയോട് ചേർന്ന് പഞ്ചായത്ത് വിവിധ സ്ഥലങ്ങളിൽ നിന്നെടുത്ത മണ്ണു തള്ളിയതിനാൽ കരിങ്കല്ല് കെട്ടി ഉയർത്തിയ ഭാഗങ്ങൾ തകരുകയായിരുന്നു. ഊരകം പെരുവനംചിറ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലുള്ള ഈ കുളത്തിന് സമീപത്തുകൂടെ ഒട്ടേറെ വാഹനങ്ങൾ ദിവസേന കടന്നു പോകുന്നുണ്ട്. കെട്ടുക, ഇടിയുക, വീണ്ടും കെട്ടുക എന്നതായി ഇവിടത്തെ സ്ഥിതി. വീണ്ടും ഇടിയാതിരിക്കാൻ കോൺക്രീറ്റ് കൊണ്ട് ബെൽറ്റ് പണിയണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടെങ്കിലും അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചു.
പതിനെട്ട് ലക്ഷത്തോളം ഉറുപ്പിക ചെലവാക്കിയിട്ട് മൂന്ന് വർഷം മുന്നേ നന്നാക്കിയിട്ടുള്ള കുളം ഇന്ന് ഒന്നിനും ഉപയോഗിക്കാത്ത പുല്ല് പിടിച്ച് ചണ്ടി പിടിച്ച് മതിൽ കെട്ടിയ മതിലെല്ലാം അശാസ്ത്രീയമായി അശാസ്ത്രീയമായ രീതിയിൽ പണിതുകൊണ്ട് എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് നാശമായി കിടക്കുന്നൊരവസ്ഥയാണ്.
വീണ്ടും കൈവരി ഇടിഞ്ഞതിനൊപ്പം പുല്ലും ചണ്ടിയും കയറി കുളം നശിക്കുകയായിരുന്നു. അടിയന്തരമായി കുളം വൃത്തിയാക്കി ഉപയോഗപ്രദമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.